ഹലോ ഗായ്സ്, നാട്ടിൽ നിന്ന് ഒമാനിലോട്ട് വരുമ്പോൾ ഉള്ള വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ പങ്കുവെക്കുന്നത്. ഇപ്രാവശ്യം നാട്ടിൽ പോയി വന്നപ്പോൾ ഒരു ഡീറ്റെയിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പുതുതായി ഒമാനിലൊക്കെ വരുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. ഞാൻ Calicut Airport ഇൽ നിന്നാട്ടോ ഒമാനിലോട്ട് പോകുന്നത്. നിങ്ങൾക്ക് ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ ടിക്കറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ കോൺടാക്ട് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഒമാനിൽ നിന്ന് നാട്ടിൽ പോകുന്നവർക്കും നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവർക്കും എന്നെ ഇറക്കാൻ വന്നിട്ട് അവരെന്റെ കൂടെ പോരാൻ വേണ്ടി നല്ല കരച്ചിൽ. ഇതാണ് ഓരോ പ്രവാസികളുടെ ഏറ്റവും സങ്കടം, മക്കളെ നാട്ടിൽ വിട്ടു വരുമ്പോഴുള്ള സങ്കടം. അതൊരു വല്ലാത്തൊരു ഫീലാണ്. അങ്ങനെ കോഴിക്കോട് എയർപോർട്ടിലെത്തി നമ്മൾ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് ഗേറ്റിൽ നിൽക്കുകയാണ്. അപ്പൊ അവിടെ ആദ്യം തന്നെ ചെക്കിംഗ് ഉണ്ട്, മിലിറ്ററി ചെക്കിങ്, പോലീസ് ചെക്കിംഗ് ഉണ്ട്. അപ്പൊ ആദ്യം തന്നെ പറയട്ടോ, നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ചെക്കിങ്ങിനൊക്കെ നിൽക്കുമ്പോൾ ക്ഷമയോടെ നിൽക്കുക. പിന്നെ നമ്മളെ പരിപാടി ബോർഡിംഗ് പാസ് എടുക്കലാണ്. നേരെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടേക്കാണോ പോകേണ്ടത് അതിനായിട്ടൊരു കൗണ്ടർ ഉണ്ടാകും. ഓക്കെ, ആ കൗണ്ടറിൽ പോയിട്ട് നമ്മൾ ലഗേജും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് ഫുള്ള് ഡീറ്റെയിൽസ് കിട്ടി. പിന്നെ അതിന് ശേഷം നമ്മൾ ബോർഡിംഗ് പാസ് ഒക്കെ എടുത്ത് ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് നേരെ നമ്മൾ മേലോട്ട് പോയി എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ലോഞ്ചിലോട്ട് പോക്കി. അവിടെ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യം കാര്യങ്ങളുണ്ട്, കോഫി ഷോപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എയർപോർട്ടിന്റെ ഉള്ളിലെ കഫേന്ന് നമ്മൾ ചായയും അതുപോലെ സാൻഡ്വിച്ചും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞാൽ കുറച്ച് റേറ്റ് കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ ലോങ്ങിൽ നിന്നൊക്കെ വരുന്നവരൊന്നും കഴിക്കാതെ വരുന്നവർക്കൊക്കെ ഇവിടെ കൊടുക്കാം. ഏകദേശം മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ ഒക്കെയാണ് ഓരോ സാധനത്തിനും അവർ റേറ്റ് ഈടാക്കുന്നത്. എന്നാലും വിശക്കുന്നുണ്ടെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. ഞാൻ വാങ്ങി കുടിച്ചു. ഒമാനിലോട്ട് ആദ്യമായിട്ട് വരുന്നവർക്ക് സിമ്മ് നമ്മളെ കാലിക്കറ്റ് എയർപോർട്ടിന്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് ഫ്രീ ആണ്. നിങ്ങൾ അവിടുന്ന് അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾ പാസ്പോർട്ട് വെച്ച് സിം എടുത്ത് നിങ്ങൾ ഒമാനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ ആരാണോ എടുക്കാൻ വരുന്നത് അവരെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും. അപ്പൊ ആ സിം എല്ലാവരും വാങ്ങിക്കൊണ്ട് ആദ്യമായിട്ട് വരുന്നവരൊക്കെ അത് നല്ലൊരു ഉപകാരമുള്ള ഒരു പരിപാടിയാണ്. Okay, Calicut airport silent airport. അപ്പൊ ഇങ്ങനെ വിളിച്ച് പറയുന്ന പരിപാടിയൊന്നുമില്ല. അപ്പൊ നമ്മൾ ഗേറ്റ് നമ്പർ നോക്കിയിട്ട് കറക്റ്റ് എന്ത് ചെയ്യുക, നമ്മൾ നേരെ ഫ്ലൈറ്റിലോട്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ വിളിച്ച് പറയുന്നത്. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ ഞങ്ങൾ മസ്കറ്റ് എയർപോർട്ടിലെത്തി. ഞങ്ങൾ കറക്റ്റ് ടൈമായിരുന്നു എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ടൈം. പിന്നെ മസ്കറ്റിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ എമിഗ്രേഷൻ ചെക്കിങ്ങും കാര്യങ്ങളാണ്. പുതിയ വിസക്കാർക്ക് പുതിയ വേറെ സ്ഥലങ്ങളുണ്ട്. പിന്നെ അതേപോലെ ചില ആളുകൾ വിസ ഇവിടെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാകും, അത് പോയി കളക്ട് ചെയ്യുന്ന സംഭവമുണ്ട്. പിന്നെ വേറെ ഒന്നുണ്ട്, നമ്മൾ ഒമാൻ റെസിഡന്റ് കാർഡ് ഉള്ളവർക്കൊക്കെ സിമ്പിളായിട്ട് കയറി പോകാൻ ഗേറ്റ് ഉണ്ട്. അത് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ഇത് സംഭവിക്കാറുണ്ട്, ഗേറ്റിങ് നമ്മൾ I D card വെച്ച് കഴിഞ്ഞാൽ അത് റിജക്റ്റ് ആവാറുണ്ട്. അത് നമ്മൾ അവർ സ്ക്രീനിൽ കാണിക്കുന്ന സംഭവം കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ ലൈനിൽ നിന്ന് വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റിസ്ക് ഉള്ള പരിപാടിയാണ്. കുറേ പുതിയ ആളുകൾ വരുമ്പോൾ എമിഗ്രേഷൻ ലൈനിൽ ലൈനിൽ നിന്ന് വരുമ്പോൾ ടൈം പിടിക്കുന്നുണ്ട്. അപ്പൊ മസ്കറ്റ് എയർപോർട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ എമിഗ്രേഷൻ ലൈനിൽ നിൽക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അത്രയ്ക്കും ജനങ്ങൾ പല ഫ്ലൈറ്റും പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ടാവും. അപ്പൊ നല്ല തിരക്കായിരിക്കും. പിന്നെ നമ്മൾ ഇമിഗ്രേഷന്റെ പരിപാടി ഞാൻ ഈ പാസ് വഴി കടന്നു വന്നു. പിന്നെ ലഗേജ് എടുക്കാനാണ് പോകുന്നത്. ലഗേജ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ പുറത്തോട്ട് പോവാം. അപ്പോൾ നമ്മൾ ലഗേജ് ഒക്കെ കിട്ടുമ്പോൾ നമ്മളെ സുഹൃത്തുക്കളൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ലഗേജ് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരാൻ പറ്റും ആളുകൾക്ക് കറക്റ്റ് ടൈമിൽ. മെയിനായിട്ട് മസ്കറ്റ് എയർപോർട്ടിന്റെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ബന്ധമില്ലാത്ത ഒരാൾ പുറത്തുനിന്ന് വന്ന് നമ്മൾ എടുത്ത് പോകാനോ കാര്യങ്ങളോ ഒന്നും പറ്റൂല. അപ്പൊ അങ്ങനെ ഒരു സംഭവമുണ്ട്, അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ എല്ലാവരും ആദ്യം തന്നെ ഒമാനിലോട്ട് വരുന്ന സമയത്ത് എങ്ങനെ ബസ്സിന് പോവാം, ഇല്ലെങ്കിൽ എങ്ങനെ ടാക്സിക്ക് പോകാം, അതൊക്കെ എന്നോട് ചോദിച്ചാൽ തന്നെ ഞാൻ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. പിന്നെ മസ്കറ്റിൽ വന്നിറങ്ങിയാൽ നിങ്ങൾക്ക് സിമ്മും കാര്യങ്ങളൊക്കെ കിട്ടും. ഓക്കെ, പാസ്പോർട്ട് കൊടുത്താൽ മതി. ഇവിടുന്ന് വാങ്ങുമ്പോൾ റേറ്റ് കൂടും. Calicut Airport ഇൽ നിന്ന് തന്നെ ആദ്യമായിട്ട് വാങ്ങുന്നവർ അവിടുന്ന് വാങ്ങി വരുന്നതാണ് നല്ലത്, ടെമ്പററി യൂസ് ചെയ്യാൻ വേണ്ടി. പിന്നെ നേരെ എക്സിറ്റ് വന്നു. എക്സിറ്റ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ടാക്സിക്കാർ ഒമാനികളായിരിക്കും. അവർ നമ്മളെ ചോദിക്കും എങ്ങോട്ടാ പോകേണ്ടത്, വണ്ടി വേണോ ടാക്സി വേണമെന്ന്. ഇല്ലെങ്കിൽ നിങ്ങളെ കസിൻസ് വരുന്നുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട് വരുന്നുണ്ട്, നിങ്ങളെ കമ്പനി ടീംസ് വരുന്നുണ്ടെന്ന് അവരോട് പറഞ്ഞാൽ അവരാരും നിങ്ങളെ ബുദ്ധിമുട്ടാക്കുന്നതല്ല. ഓക്കെ, ഇനി ബസ്സാണ് പോകേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ബസ്സിൽ പോകാൻ പറ്റും. അതിൻ്റെ വഴിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. പിന്നെ ഓട്ടോ ടാക്സി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്താലും നമ്മൾ അവർ കറക്റ്റ് നമ്മളെ പിക്ക് ചെയ്തിട്ട് എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് കറക്റ്റ് സ്ഥലത്ത് കൊണ്ടുപോയി അവരെ ഇറക്കി തരും. ഓക്കെ, അപ്പോൾ ആദ്യമായി യാത്ര ചെയ്ത് വരുന്നവർക്കൊക്കെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ മെസ്സേജ് അയക്കാൻ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും എൻ്റെ കോൺടാക്ട് നമ്പർ ലഭിക്കും. Shihab kottakkal എന്ന് അടിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം നല്ല വീഡിയോ ആയിട്ട്. ഈ വീഡിയോ കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.